എനിക്ക് നൈറ്റ് ഓഫും റെസ്റ്റും ഒക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കിനും എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഉഴുന്നുവടയാട്ടോ. മൂന്ന് മണിക്കൂർ ആദ്യമേ ഞാൻ ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ മിക്സിയുടെ ജാറിലേക്കിട്ട് തണുത്ത വെള്ളം, അതായത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത വെള്ളം എടുത്ത് രണ്ട് സ്പൂൺ ഒഴിച്ച് ആദ്യമേ ഒന്ന് കറക്കിയെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം എടുത്ത് പലപ്പോഴായിട്ട് ഒരു മൂന്ന് സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ മാവിലേക്ക് കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൊത്തിപ്പൊടിച്ചിടുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇവിടുത്തെ കുട്ടികൾക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് റവ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അതിങ്ങനെ ഒരു കുറച്ചൊരു മുരുമുരാന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ശരിക്കും അങ്ങ് സോഫ്റ്റായി പോകും. ചൂടോടെ കഴിക്കാൻ നല്ലതായിരിക്കും, പക്ഷേ ഇച്ചിരി തണുത്ത് കഴിയുമ്പം ആ ഒരു മുരുമുരുപ്പില്ലെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ദേ അവരെത്താറായപ്പോഴത്തേക്കിന് പിന്നെ രണ്ടുപേർക്ക് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സുബീഷേട്ടനും കുലാവിയാണ് ഉണ്ടാക്കിയത്. കുലാവിയുടെ ഷോർട്സ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ കുലാവിക്ക് ഞാൻ കുറച്ച് ശർക്കര കുറച്ചായിരുന്നു ഇട്ടത്, അതുകൊണ്ട് അത്രയും കൂടി ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഞാനൊരു മധുരപ്രിയ ആയതുകൊണ്ടാണ് എനിക്ക് ടേസ്റ്റ് കുറവായിട്ട് തോന്നിയത്. സുബീഷേട്ടനും ഓക്കെ ആയിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ കുറച്ചും കൂടെ ശർക്കര പൊടിച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല സൂപ്പർ സെറ്റായിരുന്നു. അങ്ങനെ പിള്ളേർ വന്നപ്പോഴത്തേക്കിന് ഒരു ചട്നിയും കൂടെ തട്ടിക്കൂട്ടുണ്ടാക്കി കേട്ടോ. അങ്ങനെ ചട്നിയിൽ മുക്കി നല്ല ചൂട് ഉഴുന്നുവടയും കുലാവിയും എല്ലാം കൂടെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കുലാവിയുടെ ഷോർട്സ് കണ്ടില്ലാതെ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ഷോർട്സിൽ കാണാവേ.